ഈശോമിശിഹായിൽ വളരെ വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ കൃപാവരവും സ്നേഹവും കരുണയുമെല്ലാം നിങ്ങളിലെ ഈ ദിവസം ചൊരിയപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പന്തക്കുസ്താ തിരുനാളിനുള്ള ഒരുക്ക ദിവസങ്ങളിലാണ് പരിശുദ്ധാത്മാവിനോട് ഒത്തുള്ള ഒരു സ്നേഹ യാത്രയ്ക്കുള്ള ഒരുക്കമാണ്. നമ്മളിന്ന് ചിന്തിക്കുന്ന ഒരു വചനഭാഗം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം അബ്രാഹത്തെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചുള്ളൊരു വചനഭാഗമാണ്. അപ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ കൂടെ വരുന്ന അബ്രാഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് അവിടെ പറയുക. വചനം എങ്ങനെയാണ് പറയുക? കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇതാണ് അബ്രാഹത്തിന് ദൈവം നൽകുന്ന വലിയൊരു വാഗ്ദാനം. ആ വാക്ക് നമ്മൾ ധ്യാനിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വശ്യത അല്ലെങ്കിൽ അതിൻ്റെ മനോഹാരിത മനസ്സിലാവുക. എന്താണ് അനുഗ്രഹമെന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ അനുഗ്രഹമെന്ന് പറയുമ്പോൾ ഭൗതികമായ ചില തലങ്ങളൊക്കെയാണ് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ മനസ്സിൽ തോന്നുക. എങ്കിലും അതല്ല ഇവിടെ ദൈവം പറയുന്നത്. എന്ന് വെച്ചാൽ ദൈവം അബ്രാഹത്തെ വിളിച്ചത് ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാനാണ്. ദൈവത്തിൻ്റെ അടുത്ത് വരുന്ന അബ്രാഹത്തിന് ലഭിക്കുന്ന കാര്യമാണ് ഈ അനുഗ്രഹമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അനുഗ്രഹം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, blessing is the presence of God. ദൈവ സാന്നിധ്യമാണ് അനുഗ്രഹം. അപ്പോൾ അവിടെ ഇവിടെ പ്രത്യേകിച്ച് ത്രിയേക ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമാണെങ്കിൽ പോലും നമുക്കറിയാം പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു നിറവ് നമുക്ക് ഇതിൽ കണ്ടെത്താനായിട്ട് കഴിയണം. നമ്മളൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ജ്ഞാനസ്നാനത്തിലൂടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വന്തമായി സ്വീകരിച്ചവരാണ്. തൃത്വത്തിൻ്റെ അനുഭവം നമ്മൾ കൊണ്ടു നടക്കുന്നവരുമാണ്. ഇവിടെ ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം ഇതാണ്, നമുക്കുള്ള കർത്താവിൻ്റെ സന്ദേശം ഇതാണ്: ഈ തിരഞ്ഞെടുക്കപ്പെടുന്നവർ മുഴുവൻ ഒരനുഗ്രഹമാകണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അബ്രാഹത്തോട് പറഞ്ഞു, നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് പറയുന്ന പോലെ നാം ഓരോരുത്തരോടും ദൈവം പറയുന്നുണ്ട്, നീ ഒരു അനുഗ്രഹമായിരിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കണം. അത് ദൈവ സാന്നിധ്യത്തിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ ഈ പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് നമ്മളെ ഓരോരുത്തരെയും ഒരു അനുഗ്രഹമാക്കി മാറ്റാൻ, എന്നുവെച്ചാൽ ദൈവത്തിൽ നിന്ന്, പരിശുദ്ധാത്മാവിൽ നിന്ന്, ഈശോയിൽ നിന്ന് ഒട്ടും അകന്നു പോകാതെ അനുഗ്രഹമായി മാറാൻ, മറ്റുള്ളവർക്ക്, നമ്മളെ കാണുന്നവർക്കെല്ലാം നമ്മളെ ഒരു അനുഗ്രഹമെന്ന് വിളിക്കാൻ തോന്നുന്ന വിധത്തിലുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ഈ കാലയളവിൽ പ്രത്യേകിച്ച് പരിശുദ്ധ റൂഹായുടെ കൃപ അതിനായിട്ട് നമുക്ക് യാചിക്കുകയും ചെയ്യാം.
ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ തിരുവചനത്തിലൂടെ അബ്രാഹത്തിൻ്റെ മാതൃകയാണല്ലോ ഞങ്ങൾക്ക് അവിടുന്ന് നൽകുന്നത്. നീ ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അബ്രാഹത്തിൻ്റെ കൂടെ വസിക്കുകയാണ്. ഞങ്ങളെയും തിരഞ്ഞെടുത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ കൂടെ വസിക്കാനാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളും അനുഗ്രഹമായിരിക്കണം ഈ ലോകത്തിൽ. ഞങ്ങളുടെ മുമ്പിൽ വരുന്ന ഓരോരുത്തർക്കും ഞങ്ങൾ അനുഗ്രഹമായിട്ട് മാറണം. അങ്ങനെയാണ് തിരുവചനത്തിൽ പറയുന്ന പോലെ അബ്രാഹത്തോട് പറഞ്ഞ നീ മൂലം ഭൂമുഖത്തെ സകല ജനതകളും അനുഗ്രഹീതമാകുമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ മൂലവും ഭൂമുഖത്തെ സകല ജനതകളും അനുഗ്രഹീതമാകാനായിട്ട് മാറണം, കഴിയണം. നല്ല കൃപ ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.